ഞാൻ പോവാത്ത സ്ഥലങ്ങളൊന്നുമില്ല. KPC president, ആദ്യത്തെ KPC president കൊടുത്തു, അത് കഴിഞ്ഞ് പുതിയ KPC president കൊടുത്തു, തൃശ്ശൂർ മാറി വന്ന 3 DCC പ്രസിഡന്റുമാർക്ക് കൊടുത്തു.
ഉം, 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 ഉം.
ഒക്കെ ആ ഉണ്ടാവും ഉണ്ടാവും, നമ്മളിത് എല്ലാം ചെയ്യും എല്ലാം ചെയ്യും എന്ന് പറയല് മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ പീഡകൻ ഇപ്പോഴും, ഈ ശോഭാ സുബിൻ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കണത്. ഇപ്പൊ ഇന്നാളും കൂടെ ഞാൻ അവന്റെ പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇങ്ങനത്തെ പ്രൊഡക്ടേഴ്സിനെ ചുമക്കുന്ന പാർട്ടിനെ വേണം പറയാനായിട്ട്. അവരൊക്കെ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കല്ലേ. പക്ഷെ എന്നിട്ടും എനിക്ക് തന്നെ അനുഭവമുണ്ട്, നിന്നെ പല പാർട്ടിക്കാരും ക്ഷണിച്ചിട്ടും നീ ഇപ്പോഴും കോൺഗ്രസിൽ അടിയുറച്ച് നിൽക്കുകയാണ്.
അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്തിട്ടാ പറയാ.
ഒരു പാട്ടിലേക്കും പോയിട്ടില്ല.
ഞാൻ പോണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചു. ഞാൻ അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഓപ്പണായിട്ട് ഞാൻ എവിടെയും സംസാരിക്കാത്തതും. ഞാൻ എവിടെയെങ്കിലും ഇന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്? എനിക്ക് സംസാരിക്കാൻ പറ്റൂല. കാരണം നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് നമ്മളെങ്ങനെ സംസാരിക്കാനാ?
ഉം, ഉം,
പാർട്ടി എന്നോട് നടപടി എടുക്കാന്ന് പറയുമ്പോൾ നമ്മളതിൽ പ്രതീക്ഷിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഇപ്പം എന്ത് നടക്കാനാ?
ഉം.
പിന്നെ ഇവരൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നവരൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും.
നിനക്ക് നീതി കിട്ടണ്ടേ? അതല്ലേ അതിന്റെ ഒരു ശരി. നീതി കിട്ടുക എന്നുള്ള സംഭവമില്ലേ?
ഒരു വർഷമായിട്ട് ഞാൻ പരാതി കൊടുത്ത് നിൽക്കണു. ഒരു വർഷത്തിൽ മേലെ എനിക്ക് തോന്നുന്നു.
ഒന്നിൽ കൂടുതലായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു 2024 മെയ്യിലാ മാർച്ചിലാ മെയ്യിലെന്തോ നമ്മൾ കൊണ്ട് പരാതി തൃശ്ശൂർ ഫസ്റ്റ് കൊടുക്കണം.
ഞാൻ തന്നെ ഇടപെട്ടിട്ടുണ്ട്.
ഒപ്പം തന്നെ KPCC കൊടുത്തു.
ഉം,
എല്ലായിടത്തുനിന്നും അനുകൂലമായിട്ടുണ്ടാവുമെന്ന് പറയണൂന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവുന്നില്ല ഇതില്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെന്ത് സംസാരിക്കും?
ഉം, ഉം,
ഒരു കൊല്ലമായിട്ട് നമ്മളിതിന്റെ പുറകെ നടന്നിട്ട് നമുക്ക് നീതി കിട്ടിയില്ല എന്ന് നമ്മൾ പറയോ?
ഉം.
വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ഫേസ് ചെയ്ത സാധനമല്ലേ, ഒരു പെണ്ണനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റത്ത് ഞാൻ അനുഭവിച്ചില്ലേ?
എന്താ ഉം,
ഈ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ പോകണ്ട വന്നില്ലേ?
അതെ അതെ. ഈ നാട് വിട്ടു പോയി വേറെ ദുബായിൽ പോയി കഴിഞ്ഞിട്ട് ജോലി ചെയ്ത് അവനവന്റെ കുടുംബം പറ്റണമെന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചില്ല.
നമുക്ക് എത്രയൊക്കെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്. പൊളിറ്റിക്കലി നമ്മൾ നിന്ന് നമ്മളതിൽ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്.
ഉം, ഉം,
അതിപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഒക്കെ പേരിൽ ഓരോരുത്തരുടെ താല്പര്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ കളഞ്ഞെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് പറയണം, മാറി നിൽക്കണം നീ, എനിക്ക് വളരണമെങ്കിൽ നീ പറ്റൂല എന്ന് മാറി നിൽക്കണം എന്ന് മുഖത്ത് നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മാറി നിൽക്കും.
ഉം, ഉം, ഉം,
അതിൻ്റെ പേരിൽ ഇത്രയും വൃത്തികേടായിട്ടുള്ള രീതിയിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം.
ലോകത്തൊരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത തോന്നിവാസമാണ് അവൻ ചെയ്തത്.
അത് സംശയമില്ല കാര്യത്തില്, സംശയമില്ല.
അത് ആളുകൾക്കൊക്കെ കുറേ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന
എന്നിപ്പോൾ എത്രയോ ആളുകൾ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ അവൻ്റെ കൂടെ ശോഭയുടെ കൂടെ നിന്ന സമയത്ത് ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു, ഇപ്പം ഞങ്ങൾക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ആ
ഞാൻ പറയേണ്ടടുത്ത് മുഴുവൻ പറയുന്നുണ്ട് ചേട്ടാ.
അവര്
ഇപ്പൊ KPC president ഇപ്പൊ റീസെന്റ് എന്നോട് പറഞ്ഞൊരു ഡയലോഗ് കേൾക്കണോ? ഞാൻ ഇപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാ.
ആ
ഇത് പഴയ പരാതിയല്ലേ മോളെ, ഇതുമ്മ ഞാൻ എന്ത് നടപടി എടുക്കാന്ന് എന്നോട് ചോദിച്ചത്.
ഇവര്
ഞാൻ എന്ത് മറുപടി പറയാം? ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചു പുള്ളിയോട്, സാറേ ഞാനിതിൽ പുറത്തുനിന്ന് വന്ന് വഴി കൂടെ പോയ ഒരാളല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് 30-35 കേസ് ഉണ്ടായിരുന്ന ഒരാളാ.
ആ അതെ.
എൻ്റെ നാട്ടിൽ എന്നും തല്ലും ബഹളവും ഭീഷണി വരുന്നു എനിക്ക്.
അതെ അതെ.
അത്ര അധികം ഈ പാർട്ടിക്ക് വേണ്ടി നിന്നതിന്റെ പുറത്ത് അനുഭവിച്ച ഒരാളാ. ഈ പാർട്ടിയിൽ നിന്നതിന്റെ പുറത്ത് തന്നെ ഇവന്മാരൊക്കെ എന്നോട് ഇത് ചെയ്തതും അതും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലാണ്ട് ഞാനും അവനും തമ്മിൽ വ്യക്തിവൈരാഗ്യമുള്ളത്.
അതെ.
KPC പ്രസിഡന്റിനെ DCC പ്രസിഡന്റിനൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോഴെങ്കിലും നിങ്ങളിത് ചെയ്തതായോ?
ആ ആ ആ ആ. അതെ.
കാരണം ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഇവനെ നാട് കടത്തണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവന്റെ പേരിൽ നിങ്ങളൊരു നടപടി എടുക്ക്. ഞാൻ ലോകരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലൊക്കെ ഞാൻ തെറ്റുകാരിയാവുന്നൊരവസ്ഥയത് ഒക്കെ അവനവന്റെ കാര്യം വരുമ്പോ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഇപ്പൊ ഞാൻ മരിച്ചാലും ജീവിച്ചാലും ഇവർക്കൊക്കെ എന്താ പ്രശ്നം? ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴിങ്ങനെ എടുത്തിടുമ്പോ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അന്നങ്ങ് ആത്മഹത്യ ചെയ്ത് പോയാൽ മതി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, എന്താ നീ സങ്കടപ്പെടല്ലേ, കാര്യം വിഷമം.
അല്ല ചേട്ടൻ, നമ്മളേ ഒരു ഇതിൽ നിന്ന് കടന്നു വന്നൊരു ട്രോമയുണ്ട്.
ഉം.
ഇപ്പോഴും 3-3.5 കൊല്ലായില്ലേ ഇഷ്യൂ തന്നിട്ട്, ഇപ്പോഴും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് റിക്കവർ ആയിട്ടില്ല എന്നുള്ളതാ.
അതാണ്.
ഇപ്പോഴും റിക്കവർ ആവുന്നില്ല നമ്മള്.
മനസ്സിലായി.
ഇവരൊക്കെ ഉറപ്പ് പറഞ്ഞതായിരുന്നു എന്നോട് നടപടി ഉണ്ടാവും എന്നുള്ളത്.
ഉം, ഉം,
നമ്മളതൊരു വിശ്വസിക്കുക എന്നുള്ളതല്ലേ നമുക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ എന്താ പറയാ, ഒരു നല്ല പാർട്ടി പ്രവർത്തകൻ, ഞാൻ ഈ പാർട്ടിയിൽ വിശ്വസിച്ചിട്ട് വന്ന ഒരാളാ.
ഉം.
അപ്പൊ നമ്മൾ ഈ പാർട്ടിയിൽ വിശ്വസിക്കുമ്പോ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നതല്ലല്ലോ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്.